English Matters.
ചിലപ്പോ ഒരൊറ്റ വാക്കിന് വിരസമായൊരു ദിവസത്തെ പാടെ മാറ്റിമറിക്കാൻ കഴിയും. ആനന്ദവും സൗന്ദര്യവും കൊണ്ട് കവിത പോലെ മനോഹരമാക്കാൻ സാധിക്കും. മലയാളത്തിൽ അങ്ങനെ എത്രയെത്ര വാക്കുകളാണ്. കാറ്റിൽ ഇലകൾ ഉരസുമ്പോഴുള്ള ശബ്ദം മർമ്മരം, വെള്ളമൊഴുകുമ്പോഴുള്ള താളം ജലമർമ്മരം, പോവാനൊരുങ്ങി നിൽക്കുന്ന വെയിൽ പോക്കുവെയിലാവുമ്പോൾ സന്ധ്യ എന്ന പദത്തിൽ ഒരു നീണ്ട നെടുവീർപ്പ് പ്രതിധ്വനിക്കുന്നുണ്ട്. മഴ തോർന്നിട്ടും മരത്തിൽ നിന്നുതിരുന്ന മഴത്തുള്ളികളെയും നമ്മൾ ഭാഷയിലേക്ക് പകർത്തിയിട്ടുണ്ട്. മരം പെയ്യുക. ഇംഗ്ലീഷിലും ഇത്തരം ധാരാളം പദങ്ങളുണ്ട്. Each of them single word poems, ഒറ്റ വാക്കിൽ നിറയുന്ന കവിതകൾ. Twilight അങ്ങനെയുള്ളൊരു വാക്കാണ്. Twilight, TWILIGHT, is a light that hovers between two states. രാവിനും പകലിനുമിടയിൽ ചുറ്റിത്തിരിഞ്ഞു നിൽക്കുന്ന വെളിച്ചം. നമ്മുടെ മർമ്മരമാണ് ഇംഗ്ലീഷിൽ മേർമർ ആയി മാറുന്നത്. Murmur, MURMUR. Murmur is to speak or say something very quietly. പതിഞ്ഞ ശബ്ദത്തിൽ പറയുക. I love you, she murmured. A murmur of agreement could be heard from the crowd. എന്നാൽ നമ്മുടെ മർമ്മരത്തിൽ നിന്ന് വേറിട്ട് ഇംഗ്ലീഷിൽ മേർമറിന് പിറുപിറുക്കുക, ആവലാതി പറയുക എന്നൊക്കെയും അർത്ഥമുണ്ട്. കാറ്റിൻ മർമ്മരം എന്ന പോലെ ലാളിത്യം പിറുപിറുക്കലിനില്ലല്ലോ. But there is another word in English for the joy that comes with the sweet rustle of leaves in the breeze and the gush of water down a stream. ഈ വാക്കാണ് susurration. SUSSURATION, susurration. We lay on the grass listening to the susurration of water and gazing up at the sky. She opened her book, but the susurration of the wind on the trees, the distant hum of voices made her close her eyes. Susurration എന്ന വാക്കിന്റെ ലാറ്റിൻ ധാതു, റൂട്ട് വേർഡ് സുസുരസ് ആണ്. മന്ത്രിക്കുക എന്നാണ് സുസുരസിന്റെ അർത്ഥം. ദൂരെ ദൂരെ ഇലകളും പുഴയും കാറ്റും നമ്മോട് മന്ത്രിക്കുന്നു, ഏതോ സ്വകാര്യം പറയുന്നു എന്നുള്ളത് എത്ര മനോഹരമായ ഒരാശയമാണ്.
This series is scripted and presented by Dr. Malini Murali, Assistant Professor of English.
English Matters.